ഇന്ന് മോർണിംഗ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇന്ന് തന്നെ വീഡിയോ ചെയ്യുന്നത്, ഇന്ന് രാവിലെ ചെയ്ത മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റിൽ ഫോർ എക്സലും ഡബിൾ എക്സലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഫോർ എക്സൽ ഇല്ല കേട്ടോ, ഡബിൾ എക്സൽ ഡബിൾ എക്സൽ ഇല്ല, ഫോർ എക്സൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രിൻറ്റ് മാറിയിട്ടുണ്ടായിരുന്നു ഡബിൾ എക്സലിൻ്റെ കേട്ടോ. ഞാൻ ഡബിൾ എക്സലിൽ വരുന്നത് ആ പ്രിൻറ്റ് തന്നെയാണെന്ന് കരുതിയിട്ട് നാല് പേരിടുന്ന പേയ്മെൻറ്റും വന്നു കഴിഞ്ഞു നമുക്ക് കേട്ടോ. അപ്പോൾ അവർ ഈ വീഡിയോ ഒന്നും കൂടി ഡബിൾ എക്സലിൻ്റെ പുതിയ പ്രിൻ്റ് ആണെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഡബിൾ എക്സൽ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ പെട്ടെന്ന് ഡബിൾ എക്സലിൽ മസ്ലിൻ്റെ സെറ്റ് തന്നെ വന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. ഫോർ എക്സലിൽ ഇനി കുറച്ച് പീ പ്രിൻ്റ് കൂടി ബാക്കി വരുന്നുള്ളൂ. ഒരു രണ്ടോ മൂന്നോ സെറ്റും കൂടെ ആയിട്ടേ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ അത് വന്നിട്ട് എടുക്കുക. ഇത് ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ X L, large, X L, double X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു റെഡ് കളറാണ് ഫസ്റ്റ് വന്ന് കാണിക്കുന്നത്. മസ്ലിൻ്റെ വന്നാൽ തന്നെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. നല്ല നല്ല പ്രിൻറ്റുകൾ പെട്ടെന്ന് തീരും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അധികം പീസുകളെല്ലാം ഇനി ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ളത്. ഇത് ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. നമുക്ക് ഭാഗത്തൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസി ത്രെഡ് വർക്കൊക്കെ മിക്സ് ആയിട്ട് വരുന്ന വർക്കാണ്. പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബോട്ടം കാണാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. പ്രൊഡക്റ്റ് ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്പൺ വീഡിയോ വിടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക, അതിൽ കാണിച്ചാൽ മതി. സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെ എടുക്കുക. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ആക്കാം. ലാർജർ എക്സൽ ആർക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും. ഇന്ന് വന്ന ഫോർ എക്സൽ ഇത്രയും പെട്ടെന്ന് തീരാൻ കാരണം തന്നെ അത് ഒരുപാട് പ്രിന്റ് പെട്ടെന്ന് നല്ല രീതിയിൽ പോയിട്ടോ. കാരണം ഡബിൾ എക്സലാരും ഫോർ എക്സൽ തന്നെ എടുത്തിട്ടുണ്ട്. പ്രിന്റ് നന്നായി നല്ലതായിരുന്നു. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം കാണാം.
ഷാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഈ ചൂട് കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ നല്ല യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മസ്ലിനും കോട്ടൻ്റെ പോലെ തന്നെ നല്ല കംഫർട്ടബിളാണ്. എങ്ങനെ വേണേലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതുവരെ കളർ പോയതും അങ്ങനെ ഒരു ഡാമേജും ഇതുവരെ കേൾക്കാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ പല പ്രിൻറ്റുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. യെല്ലോയും ഗ്രീനും കൂടി എന്ന നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. പ്ലെയിൻ കളറിൽ മസ്ലിൻ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മളധികം കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലോറൽ തന്നെയാണ് കേട്ടോ. പ്ലെയിൻ കളറിൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി വന്നിട്ടുള്ളത് ഈ നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പീക്കോക്ക് ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിലെ യെല്ലോ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡുമാണ് കൂടുതൽ പേർക്കും വേണ്ടത് കേട്ടോ. അത് തീർന്നിട്ടുണ്ട്. അതുപോലെ പർപ്പിൾ കളറ് അങ്ങനെ കുറച്ചധികം കളർ തന്നെ തീർന്നിട്ടുണ്ട്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് പോലത്തെ കളറാണ്. ഫ്ലോറിലെല്ലാം തന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. ഷോള് കാണാം, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. വിടുത്തും അത്യാവശ്യത്തിന് വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
ഒരു പീക്കോക്ക് ബ്ലൂവിലും നേവി ബ്ലൂ പീക്കോക്ക് ബ്ലൂ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂവിലാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വന്ന്. ഷാള് കാണാം കേട്ടോ. എല്ലാത്തിൻ്റെയും ഷാളാണ് നല്ല ഭംഗി കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതൊക്കെ നിങ്ങൾ ഇട്ട് കണ്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ഒരു വെറൈറ്റി റെഡ് കളറാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കാണുന്ന രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട് വീഡിയോ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ക്ലിയർ കുറവായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്ലോഡും കൂടിയും ചെയ്യുമ്പോഴേക്കും ഉള്ള ക്ലിയറും കൂടിയും പോവുകയാണ് ചെയ്യുന്നത്. ഷാൾ ഒരു വെറൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് കാണാം കേട്ടോ. നമ്മൾ ഇതുപോലൊരു കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അതിനെങ്ങനെ എൻക്വയറി വരും. ഈ ഒരു പ്രിൻറ്റിൽ കോട്ടനായിരുന്നു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് മസ്ലിനാണ്. ബോട്ടം കാണിക്കാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.